2 ദിവസം നിർത്താതെ അലയടിച്ച യുവജന പ്രക്ഷോഭത്തിൽ 20-ലധികം പേർ കൊല്ലപ്പെടുകയും 250 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രക്ഷോഭത്തിൽ മന്ത്രിമാരുടെ തുടരെ തുടരെയുണ്ടായ രാജി. പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചിട്ടും മന്ത്രിമാരുടെ വീടുകൾക്ക് തീയിട്ടതോടെ പ്രക്ഷോഭം ആളിക്കത്തി. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ജീവനോടെ കത്തിച്ചു. അശാന്തമാണ് അയൽരാജ്യമായ നേപ്പാൾ. രാജ്യത്ത് രജിസ്റ്റർ ചെയ്യാത്ത സമൂഹ മാധ്യമങ്ങൾ സർക്കാർ വിലക്കേർപ്പെടുത്തിയതോടെയാണ് യുവജന പ്രക്ഷോഭം തുടങ്ങിയത്. പ്രതിഷേധത്തീയിൽ 2 ദിവസം കൊണ്ട് നേപ്പാൾ സർക്കാർ നിലംപൊത്തി. രാജിക്ക് പിന്നാലെ നേപ്പാളിലെ പ്രധാനമന്ത്രിയായിരുന്ന KP Sharma Oli ജീവൻ രക്ഷിക്കാൻ ദുബായിലേക്ക് കടന്നു കളഞ്ഞു. ഇനി നേപ്പാളിന്റെ ഭാവി എന്ത്? ആരാകും നേപ്പാളിന്റെ അടുത്ത ഭരണാധികാരി? ഈ ചോദ്യത്തിനു മുന്നിൽ ജൻസി തന്നെ മുന്നോട്ട് വെക്കുന്ന പേരാണ് റാപ്പർ ബലേൻ എന്നറിയപ്പെടുന്ന Balendra Shah. 35-കാരനായ ഇദ്ദേഹം കാഠ്മണ്ഡുവിലെ മേയറാണ്. റാപ്പറായി തുടങ്ങി പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് കടന്ന Balendra Shah 2022 കാഠ്മണ്ഡുവിലെ മേയർ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചതോടെ ജനസമ്മതനായ നേതാവായി. അഴിമതി, അസമത്വം എന്നിവയ്ക്കെതിരെ റാപ്പ് ഗാനങ്ങൾ എഴുതി പാടി. പെട്ടെന്നായിരുന്നു ബലേന്റെ രാഷ്ട്രീയ പ്രവേശനം. മേയറായതിനു ശേഷമുള്ള ബലേന്റെ ആദ്യ തീരുമാനം വരെ എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. മുനിസിപ്പൽ കൗൺസിൽ യോഗങ്ങൾ തത്സമയ സംപ്രേഷണം ഏർപ്പെടുത്തുകയാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. ഈ നടപടിയിലൂടെ ജനങ്ങൾക്ക് ഭരണകാര്യങ്ങൾ കൂടുതൽ അറിയാൻ കഴിഞ്ഞു. കൂടാതെ വർഷങ്ങളായി കാഠ്മണ്ഡു നേരിട്ടിരുന്ന മാലിന്യ പ്രശ്നം അദ്ദേഹം പരിഹരിച്ചു. ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് സ്വകാര്യ കമ്പനികളെ ബലേൻ അധികാരപ്പെടുത്തി. ഇത് നഗരത്തിലെ ശുചിത്വം മെച്ചപ്പെടുത്തി. ജൻസിക്ക് നൽകിയ പിന്തുണ. ജൻസിയുടെ പ്രക്ഷോഭത്തിനും ബലേൻ പരസ്യമായി പിന്തുണ നൽകിയിരുന്നു. പ്രക്ഷോഭം അനിവാര്യമെന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. 28 വയസ്സിന് താഴെയുള്ളവർ മാത്രമേ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ എന്നതിനാൽ താൻ മാറി നിന്നെന്നും മനസ്സ് പ്രക്ഷോഭം നടത്തുന്നവർക്കൊപ്പമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ യുവജനങ്ങളോട് പ്രക്ഷോഭം നിർത്താനും ബലേൻ ആവശ്യപ്പെട്ടു. ദയവായി ശാന്തത പാലിക്കുക. ദേശീയ വിഭവങ്ങളുടെ നഷ്ടം നമ്മുടെ കൂട്ടായ നഷ്ടമാണ്. ഇനി നാം എല്ലാവരും സംയമനം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മുതൽ നിങ്ങളുടെ തലമുറയാണ് രാജ്യത്തെ നയിക്കേണ്ടതെന്നും ബലേൻ ഫേസ്ബുക്കിൽ കുറിച്ചു. നേപ്പാളിൽ പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുള്ളത് ബലേൻ ഭായിക്ക് മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ നേതൃത്വം ഏറ്റെടുത്തില്ലെങ്കിൽ പിന്നെ അതിന് സാധിക്കില്ല. തങ്ങൾ പിന്നിലുണ്ട്. ധൈര്യമായി മുന്നോട്ടു പോകുക. KP Sharma ഒലിയുടെ രാജിക്ക് പിന്നാലെ ജൻസിയുടെ ഇത്തരം പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിയത്. എന്നാൽ ഇതുവരെ ബലേൻ സ്ഥാനം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. റാപ്പറിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക്. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപ് തന്നെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിയ റാപ്പറാണ് ബലേൻ. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്ത ഗാനങ്ങൾ എഴുതുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സാമൂഹിക നിരൂപകൻ എന്ന നിലയിലും പ്രശസ്തൻ. നേപ്പാൾ മുഖ്യ പ്രശ്നങ്ങളായ അഴിമതി, അസമത്വം, വികസനമില്ലായ്മ എന്നിവയെക്കുറിച്ചുള്ള ബലേന്റെ ഗാനങ്ങൾ കൂടുതലും സ്വാധീനിച്ചത് അവിടുത്തെ യുവജനങ്ങളെയാണ്. 5 വർഷം മുൻപ് പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ബലിദാർ എന്ന ഗാനം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. യൂട്യൂബിൽ 11 മില്യൺ വ്യൂസാണ് ഈ ഗാനം ഇതുവരെ നേടിയത്.
മാറ്റം ആഗ്രഹിക്കുന്നവർക്കിടയിൽ ഇതൊരു ദേശീയ ഗാനമായി മാറി. ഈ ജനശ്രദ്ധയിൽ നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം എത്തിയത്. മേയർ തെരഞ്ഞെടുപ്പിൽ 61,000-ത്തിലേറെ വോട്ടിനായിരുന്നു ബലേന്റെ വിജയം. കാഠ്മണ്ഡുവിന്റെ 15-ാമത്തെ മേയറായപ്പോൾ ഈ പദവിയിലെത്തുന്ന ആദ്യ സ്വതന്ത്രനായിരുന്നു അദ്ദേഹം. അന്ന് ബലേന് 33 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്നു മുതൽ അഴിമതിക്കെതിരെ പോരാടി. ഇതേറെ ജനശ്രദ്ധയ്ക്കും കാരണമായി. ടൈം മാഗസിൻ അദ്ദേഹത്തെ വളർന്നു വരുന്ന 100 ലോക നേതാക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ബലേൻ കൺസൾട്ടിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ്.